Hello, good evening. ഇന്ന് വരലക്ഷ്മിയാണ് കേട്ടോ. ഇവിടെ കർണാടകത്തിലെ എല്ലാ എല്ലാ കന്നഡ പീപ്പിൾസും വരലക്ഷ്മി സെലിബ്രേറ്റ് ചെയ്യും. മോസ്റ്റ്ലി തമിഴ്നാട് അവരും ചെയ്യും കേട്ടോ. വീട്ടിൽ മറ്റേ ദേവിയൊക്കെ വെച്ച് മാലയും സ്വർണ്ണമാലയും വളയും പട്ടൊക്കെ ഉടുപ്പിച്ച് നല്ല സുന്ദരിയായി ദേവിയെ ഇരുത്തിയിട്ട് ദേവിക്ക് പൂജയൊക്കെ ചെയ്യും. പിന്നെ സ്വീറ്റ്സ് ഉണ്ടാക്കും, അങ്ങനെയൊക്കെ. അപ്പം നമ്മളെയൊക്കെ അവർ വിളിക്കും. വിളി പോയി കഴിഞ്ഞ് അവർ നമ്മളെ ആരതിയൊക്കെ ഇട്ട് ഉഴിഞ്ഞ് നമുക്ക് പ്രസാദമൊക്കെ തരും കേട്ടോ. പിന്നെ ഇതുപോലെ എന്തെങ്കിലും ഗിഫ്റ്റ് തരും വീട്ടിൽ കൊണ്ടുപോകാൻ. മോസ്റ്റ്ലി എല്ലാവരും കൊടുക്കുക ഒന്നെങ്കിൽ സ്വീറ്റ്സ് ആയിരിക്കും, പിന്നെ വള, പിന്നെ വെറ്റില, അടക്ക, ബ്ലൗസ് പീസ്, അങ്ങനെയൊക്കെ. അപ്പം അതൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ ഡിന്നർ ഉണ്ടാക്കുകയാണ്. കുറച്ച് കോളിഫ്ലവർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് വരലക്ഷ്മി അല്ലേ, നോൺ വെജൊന്നും ഉണ്ടാക്കാറില്ല, ഞാനും ഉണ്ടാക്കാറില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ പൂജയൊന്നും ചെയ്യാറില്ല. പക്ഷേ അടുത്തുള്ള വീട്ടിലൊക്കെ അവർ വിളിച്ചാൽ പോയി വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ കോളിഫ്ലവർ മസാലയൊക്കെ മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഒരു അരമണിക്കൂർ അങ്ങനെ അങ്ങ് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഞാൻ നേരത്തെ ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുളിച്ചാണ് പൂജയുള്ള വീട്ടിലൊക്കെ പോയി പ്രസാദമൊക്കെ തൊഴുത് വന്നത്. അപ്പോൾ അതിന് ശേഷം ഇതിപ്പോൾ കോളിഫ്ലവർ ഫ്രൈ ചെയ്യുകയാണ് കേട്ടോ. ഞാൻ കോക്കനട്ട് ഓയിലാണ് കേട്ടോ ഫ്രൈ ചെയ്യാറ്. സൺഫ്ലവർ ഓയിലിൽ വല്ലപ്പോഴും ചെയ്യും, അത്ര തന്നെ. അപ്പം നല്ലോണം ലേറ്റായി, ഏഴരയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓണത്തിൻ്റെ ഡാൻസ് പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ എട്ട് മണിക്ക് ഡാൻസ് പ്രാക്ടീസ് ഉണ്ട്, ഏഴരയായി ഓൾമോസ്റ്റ്. ഞാനിപ്പോൾ കോളിഫ്ലവർ ഫ്രൈ ചെയ്യാണ്. ഞാൻ കഷ്ണങ്ങളൊക്കെ നേരത്തെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് പണിയൊക്കെ കഴിഞ്ഞ് അതൊക്കെ തീർക്കണം എന്ന് വിചാരിച്ചതാണ്. പക്ഷെ എന്തോ ഒരു കാരണത്താൽ അത് മറന്നുപോയി. അങ്ങനെ ഉച്ചക്ക് കുറച്ച് സമയം കിടന്ന് അങ്ങനെ അങ്ങ് ഉറങ്ങിപ്പോയി. അപ്പോൾ എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ചെറിയ ബിസിനസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളായിട്ട് കുറച്ച് തിരക്കായിരുന്നു. മോളാണ് കേട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. അവളെന്താ കാണിക്കുന്നതെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. കാരണം അങ്ങോട്ടൊന്ന് മൂവ് ചെയ്യുന്നു, ഇങ്ങോട്ട് മൂവ് ചെയ്യുന്നു, എന്താണാവോ. അതാ കണ്ടില്ലേ, നമ്മൾ തിരക്കിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് ഫ്ലോപ്പ് ആവും. ഇത് പടി പിടിച്ചു. ഇത് നോൺ സ്റ്റിക്ക് അല്ല കേട്ടോ, കാസ്റ്റ് അയണാണേ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. മടി പിടിച്ചാലും ആ ഒരു ബ്ലാക്ക് കളറൊന്നും വരില്ലല്ലോ, നോൺ സ്റ്റിക്ക് ആകുമ്പോൾ അങ്ങനെ വരില്ലേ. അപ്പോൾ ഞാൻ അടുത്ത ട്രിപ്പും കൂടി ഇടുകയാണ്. അപ്പായിട്ട് ഞങ്ങളുടെ നാട്ടിൽ ഉരുളി പോർന്നേന്നാണ് കേട്ടോ പറയുക. നമ്മളുടെ ഉരുളിയിൽ അരി ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മുമ്പേ വെള്ളത്തിലിട്ടതിന് ശേഷം കുറച്ച് തേങ്ങയും കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കും. പിന്നെ ഉപ്പ്, പിന്നെ സവാള അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും കൂടിയിട്ട് ആവശ്യത്തിന് വെള്ളം കൂടിയിട്ട് മിക്സ് ചെയ്ത് ഇതിലേക്കൊരു ഒന്നര തവി ഒഴിച്ച് ഒന്ന് കറക്കിയെടുക്കും. മീൻസ് കയ്യിലുകൊണ്ട് കറക്കിയെടുത്തിട്ട് അതങ്ങനെ അടച്ചടച്ച് തിരിച്ച് മറിച്ചിട്ട് വേവിക്കും കേട്ടോ. അപ്പോൾ കോളിഫ്ലവറൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇച്ചിരി എണ്ണ ഇരിക്കുന്നുണ്ട് അതിൽ, അപ്പോൾ അതിൽ തന്നെ കോളിഫ്ലവർ മഞ്ചൂരിയൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ അത് ചെയ്യാം കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നേരത്തെ അരിഞ്ഞു വെച്ചതുകൊണ്ട് ആ പണിയില്ല. കോൺഫ്ലവർ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ വെള്ളത്തിലൊഴിച്ച് വെച്ചു. പിന്നെ നമ്മളുടെ ടൊമാറ്റോ സോസും സോയാ സോസും ഒക്കെ എടുത്തു, വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, എല്ലാ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കോളിഫ്ലവറും മറ്റേ നമ്മൾ പുറത്തുനിന്നൊക്കെ ഫുൾ എണ്ണയിലിങ്ങനെ മുക്കി പൊരിക്കുകയല്ലേ കുറച്ചായിട്ട് കുറച്ച് കുറച്ചായിട്ട്. അപ്പോൾ അതങ്ങനെ നല്ല പൊങ്ങി വരും. ഇതിപ്പോൾ ഞാൻ കുറേ അധികം ഇട്ടതുകൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അടി പിടിച്ചെന്നാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ ഈ ഫ്ലേവറിനും ടേസ്റ്റിനും വേണ്ടിയിട്ടൊന്നും ചേർക്കാറൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു ഹോം മെയ്ഡ് കോളിഫ്ലവർ മഞ്ചൂരി അങ്ങനെ വിചാരിക്കാം അല്ലേ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുകയാണ്, ഓൾറെഡി ലേറ്റായി ഇങ്ങനെ വിചാരിച്ചിട്ട് പെട്ടെന്ന് ഞാൻ പിള്ളേരൊക്കെ വിളിക്കുകയാണ് കേട്ടോ, വാ കഴിക്കാൻ വാ, എനിക്ക് ലേറ്റായി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ലാസ്റ്റ് സ്പ്രിങ് ഒനിയനും കൂടി ഇട്ട് അങ്ങനെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഞാൻ വരലാക്കില്ല Varamahalakshmiക്ക് പോയിട്ട് അവിടെ കണ്ട ആ ഡെക്കറേഷനൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ വീഡിയോ എടുക്കുന്നില്ല, ഞാൻ ഡിന്നറൊക്കെ കഴിച്ച് പ്രാക്ടീസിന് പോകട്ടെ. ഓൾറെഡി ലേറ്റായി, എല്ലാവരും വന്നിട്ടുണ്ടാവും. എപ്പോഴും ലേറ്റായിട്ട് എന്തെങ്കിലും ഒരു കാരണങ്ങളുണ്ടാവും. അപ്പോൾ ഗോബി മഞ്ചൂരിയൻ റെഡി, അപ്പമൊക്കെ റെഡിയായി. അപ്പോൾ ഇതൊന്ന് കഴിച്ചാൽ മതി. ബൈ.